വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം May മാസത്തിൻ്റെ സമ്പൂർണ്ണ ഫലത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കുവാനും ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ ആവശ്യങ്ങൾക്കും ജ്യോതിഷ കൺസൾട്ടേഷനും ഒക്കെ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. കൺസൾട്ടേഷന് നേരത്തെ വിളിച്ച് ബുക്കിംഗ് ചെയ്യണം. കൺസൾട്ടേഷൻ ഫീ ഉണ്ട്. ഈ ചാനലിൽ പറയുന്ന കാര്യങ്ങൾ വ്യത്യസ്തമായിരിക്കുന്നു എന്ന് പലരും പറയുന്നതാണ്. അതിൻ്റെ കാരണം കെ പി അസ്ട്രോളജിയുടെ അടിസ്ഥാനത്തിലാണ് ഈ ചാനലിൽ ഫലങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഒന്നാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. മേടൻ രാശിയിൽ സൂര്യനും ഇടവരാശിയിൽ വ്യാഴവും കർക്കിടകത്തിൽ കുജനും കന്നിയിൽ കേതുവും മീനത്തിൽ ശനി, ശുക്രൻ, ബുധൻ, രാഹു എന്നീ ഗ്രഹങ്ങളും മാസമധ്യത്തിൽ സൂര്യൻ ഇടവരാശിയിലേക്കും വ്യാഴം മിഥുനരാശിയിലേക്കും ബുധൻ മേടരാശിയിലേക്കും കേതു ചിങ്ങരാശിയിലേക്കും സർപ്പി കുംഭരാശിയിലേക്കും സംക്രമിക്കുന്നുണ്ട്. ഈ മാസത്തിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ വർഷഗ്രഹങ്ങളായ വ്യാഴവും രാഹുവും കേതുവും രാശിമാറ്റം സംക്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. വ്യാഴമാറ്റത്തിൻ്റെയും രാഹു കേതു മാറ്റത്തിൻ്റെയും പ്രത്യേകമായ ഓരോ രാശികളുടെയും അനുഭവ ഫലങ്ങളെക്കുറിച്ച് ഉള്ള വീഡിയോ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ അതുകൂടി കണ്ടാൽ വ്യാഴം നിങ്ങൾക്ക് എങ്ങനെയുള്ള ഫലം തരും, രാഹു കേതു എങ്ങനെയുള്ള ഫലം തരും എന്നതിനെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് അറിയാൻ കഴിയും. ഈ ചാനലിൽ ഇടുന്ന ഫലപ്രവചനം കെ പി ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഒരു രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് എപ്രകാരമുള്ള ഫലങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് വ്യക്തമായി വിശദീകരിച്ച് പറയാം. വൃശ്ചികം രാശിയിലുള്ള വിശാഖം നാലാം പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും വൃശ്ചിക ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ വ്യാഴദശ, ശനിദശ, ബുധൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ കുജൻ്റെ ഭാഗ്യഭാവസ്ഥിതി എല്ലാ കാര്യങ്ങളിലും അനുകൂലമായ സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. പൂർവീകത്തിൽ നിന്ന് ഭൂമിയൊക്കെ കിട്ടാനുള്ളവർക്ക് അവയെല്ലാം കിട്ടാനുള്ള യോഗവും കാണുന്നുണ്ട്. ശരീരത്തെ കഷ്ടപ്പെടുത്തിയുള്ള ഭക്തിയൊക്കെ സ്വീകരിക്കും. ദീർഘദൂര യാത്ര വേണ്ടതായിട്ട് വരും. യന്ത്രസംബന്ധമായ തൊഴിലൊക്കെ ചെയ്യുന്നവർക്ക് അനുകൂലമായ സമയം തന്നെയാണ്. ഉപരിപഠനത്തിന് എഞ്ചിനീയറിംഗ് ഒക്കെ പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് സമയം വളരെ അനുകൂലം തന്നെയാണ്. ഉപരിപഠനത്തിന് ഉദ്ദേശിച്ച സ്ഥലത്ത് തന്നെ പ്രവേശനമൊക്കെ ലഭിക്കും. വിദേശ യാത്രയ്ക്കുള്ള യോഗവും കാണുന്നു. വിദേശയാത്ര മൂലം ധനവരവിനുള്ള യോഗവും കാണുന്നുണ്ട്. ചില നേരങ്ങളിൽ ശരീരത്തിനും മനസ്സിനും ഉന്മേഷവും ഉണർവുമൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളൊക്കെ വന്നു ചേരും. കലാപരമായിട്ടുള്ള കഴിവുകളൊക്കെ വർദ്ധിക്കും. വസ്ത്രാഭരണങ്ങളോട് കൂടുതൽ താല്പര്യമുണ്ടാകും. ആവശ്യത്തിലധികം വാങ്ങിച്ചു ചേർക്കുകയുമൊക്കെ ചെയ്യും. ഇവരുടെ എല്ലാ കാര്യങ്ങളും ഒരു മത്സര മനോഭാവത്തോടു കൂടി വിജയിപ്പിച്ചെടുക്കും. അന്യഭാഷ, അന്യനാട് ഒക്കെ ആയിട്ടുള്ള ബന്ധം വർദ്ധിക്കും. മറ്റുള്ളവരെ അമ്പരപ്പിക്കുന്ന വിധത്തിൽ വീടൊക്കെ കെട്ടാൻ സാധിക്കും. അതേപോലെ വില ഉയർന്ന വാഹനങ്ങളോടൊക്കെ താല്പര്യം കൂടുതലുണ്ടാകും. അധ്യാപന ജോലിയൊക്കെ ചെയ്യുന്നവർക്ക് കുട്ടികൾക്ക് പെട്ടെന്ന് മനസ്സിലാകുന്ന വിധത്തിൽ പലവിധ ഉദാഹരണങ്ങളോടുകൂടിയൊക്കെ പാഠം നടത്തി നല്ല പേരെടുക്കാൻ കഴിയും. സമൂഹവിരുദ്ധ പ്രവൃത്തിയിലൊക്കെ താല്പര്യം വർദ്ധിക്കും. ദാനധർമ്മ ചിന്തകൾ കുറയും. ന്യായമല്ലാത്ത കാര്യങ്ങൾക്കായി വാദിക്കും. ഗുരുകാരണവന്മാരുടെ അപ്രീതിക്കിടയുണ്ടാകും. ജോലി ചെയ്യാൻ മടി കാണിക്കും. ഏതൊരു പ്രവൃത്തിയായാലും അത് പിന്നത്തേക്ക് മാറ്റിവെക്കുന്ന ഒരു പ്രവണതയൊക്കെ ഉണ്ടാകും. പെട്ടെന്ന് ആരെയും വിശ്വസിക്കുകയില്ല. ഏതു കാര്യവും ഒന്നിൽ കൂടുതൽ വട്ടം ആലോചിച്ച് മാത്രമേ തീരുമാനങ്ങൾ എടുക്കുകയുള്ളൂ. പ്രായം ചെന്നവരോടും വയസ്സിൽ മൂത്തവരോടുമൊക്കെ ബഹുമാനം കാണിക്കും. സ്ത്രീകളോട് പ്രത്യേക താല്പര്യം കാണിക്കും. കൗമാരപ്രായത്തിലുള്ളവർക്ക് പ്രേമമുണ്ടാകാനുള്ള സാഹചര്യം കൂടി ഉണ്ടാകും. കലാപരമായ കഴിവുകളൊക്കെ വർദ്ധിക്കും. സന്താനങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങൾ മനസ്സിലാക്കി അവർക്ക് വേണ്ടത് എല്ലാം ചെയ്തു കൊടുക്കും. മറ്റുള്ളവരെ ആകർഷിക്കുന്ന വിധത്തിലൊക്കെ നടക്കും. സ്വന്തമായ പരിശ്രമത്താൽ പുതിയ പല സൂക്ഷ്മമായ കാര്യങ്ങളും കണ്ടുപിടിക്കും. മാന്ത്രികം, മന്ത്രവാദം എന്നിവയിലൊക്കെ താല്പര്യം വർദ്ധിക്കും. പൂർവിക സ്വത്തൊക്കെ നിയമപരമായി കൈവശപ്പെടുത്താൻ ശ്രമിക്കും. തൻ്റെ കഴിവിനനുസരിച്ചുള്ള പ്രവൃത്തി പരിചയം ഉണ്ടാവുകയില്ല. കുടുംബത്തിൽ സമാധാനവും സന്തോഷവുമൊക്കെ വർദ്ധിക്കും. ധനപരമായ കാര്യങ്ങളിൽ മധ്യമമായ ഉയർച്ചകളൊക്കെ ഉണ്ടാകും. വാക്കുകൾക്ക് അംഗീകാരവും പ്രശസ്തിയുമൊക്കെ വർദ്ധിക്കും. പരിശ്രമങ്ങളിൽ വിജയമുണ്ടാകും. സഹോദരങ്ങളുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. സഹോദരങ്ങളുടെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്.
ക്രയവിക്രയങ്ങൾക്ക് അനുകൂലമായ സമയം തന്നെയാണ്. ഡോക്യുമെൻ്റൊക്കെ പിഴവുകൾ പറ്റാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. മാതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. സുഖസൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുവാനായി ധനച്ചിലവുകളും ഉണ്ടാകും. സന്താനങ്ങളെ കൊണ്ടുള്ള ചില പ്രയാസങ്ങളും സന്താനങ്ങൾക്കായിട്ടുള്ള ചിലവുകളും കാണുന്നുണ്ട്. പുതിയതായി ഉദ്യോഗത്തിന് ശ്രമിക്കുന്നവർക്ക് ചില തടസ്സങ്ങളും താമസങ്ങളും ഒക്കെ ഉണ്ടായ ശേഷം മാത്രമേ ഉദ്യോഗം ലഭിക്കുകയുള്ളൂ. ജോലി മാറാൻ ആഗ്രഹിക്കുന്നവർ തത്സമയം അതിന് ശ്രമിക്കാതിരിക്കുന്നതാണ് ഉത്തമം. കോടതി വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് വിജയസാധ്യത കാണുന്നുണ്ട്. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് സമയം അനുകൂലം തന്നെയാണ്. അതേപോലെ തന്നെ പുനർവിവാഹത്തിനൊക്കെ കാത്തിരിക്കുന്നവർക്കും സമയം അനുകൂലം തന്നെയാണ്. ആരോഗ്യനില മധ്യമമായിട്ടാണ് കാണുന്നത്. ഞരമ്പ് സംബന്ധമായ പ്രശ്നങ്ങൾ, ഓർമ്മക്കുറവ്, ഉഷ്ണസംബന്ധമായ രോഗങ്ങൾ, പിത്തസംബന്ധമായ രോഗങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. പിതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. സർക്കാരുമായി പുതിയ കർമ്മ പദ്ധതികൾക്ക് ആലോചിക്കും. ആത്മീയ സംഘങ്ങൾ, ട്രസ്റ്റ് എന്നിവിടങ്ങളിലൊക്കെ സജീവമായി പ്രവർത്തിക്കും. അതുവഴി മനസ്സിന് ഉന്മേഷവും ഉണർവുമൊക്കെ ഉണ്ടാകും. ആഡംബരത്തിനായിട്ടുള്ള ചിലവുകളും കാണുന്നുണ്ട്. പൊതുവേ ഈ മാസം ഈ രാശി ലഗ്നക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.